ഹലോ ഗൈസ്, മെയ് ഇരുപത്തി മൂന്നിന് ഇറങ്ങാനിരിക്കുന്ന മമ്മൂക്കയുടെ Turbo ജോസിൻ്റെ റെക്കോർഡുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇറങ്ങുന്നതിനും ഒരാഴ്ച മുൻപേ ചിത്രത്തിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചതോടുകൂടി നിരവധി റെക്കോർഡുകളാണ് മമ്മൂട്ടിയുടെ Turbo മൂവി കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയിലാകട്ടെ കേരളത്തിലാവട്ടെ വിദേശത്താകട്ടെ എല്ലാ സ്ഥലത്തും ഒരേപോലെ മുന്നേറുകയാണ് Turbo മൂവിയുടെ ബുക്കിങ്ങും അതിനോടുകൂടിയുള്ള റെക്കോർഡുകളും. ബുക്ക് my ഷോയിൽ ഇൻട്രസ്റ്റിൽ അൻപത് കെ കഴിഞ്ഞ് നിൽക്കുന്ന Turbo സിനിമയുടെ ബുക്കിങ്ങും അതേപോലെ തന്നെ കുതിച്ചുയരുകയാണ്. തലശ്ശേരി ലിബർട്ടി തിയേറ്ററിൽ പത്തൊമ്പത് ഷോ ആണ് ആദ്യ ദിനം തന്നെ ചിത്രത്തിനുള്ളത്. കൂടാതെ ആ ആ ഷോ മുഴുവനും ഫാസ്റ്റ് ഫില്ലിംഗ് ആയിക്കഴിഞ്ഞു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൂടാതെ കേരളത്തിലുടനീളം ധാരാളം ഷോകളാണ് ചിത്രം ചാർട്ട് ചെയ്തിരുന്നത്. അതും എല്ലാം വലിയ തിയേറ്ററുകളിലാണെന്ന് മാത്രം. കുറഞ്ഞ സെൻറ്ററുകളിൽ മാത്രമാണ് ചിത്രം ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നതെങ്കിലും ഏകദേശം അൻപത് ലക്ഷം കഴിഞ്ഞ് മുന്നേറുകയാണ്. കൂടാതെ വേൾഡ് വൈഡ് ഒന്നര കോടിയാണ് ചിത്രത്തിൻ്റെ പ്രീ സെയിൽ നടന്നിരിക്കുന്നത്. ഇന്നലെ ഖത്തറിൽ വെച്ച് നടന്ന Turboയുടെ പ്രൊമോഷനും വളരെ മികച്ചതായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ചിത്രം Turbo പ്രൊമോഷനായി വന്നിരുന്നത്. മമ്മൂക്കയുടെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടാൻ പോകുന്ന ചിത്രമായി Turbo മാറുകയെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും ആരാധകരും.